തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ bjp പ്രവർത്തകരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ വാർത്തയാണ് പത്മജ വേണുഗോപാൽ കൂടി പാർട്ടിക്കൊപ്പം വരുന്നു എന്നുള്ളത്.
ഞാനും ഈ വാർത്തകൾ കേൾക്കുന്നു, പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. കാരണം എന്നോടാരും ഒന്നും പറഞ്ഞിട്ടില്ല. ശ്രീ പത്മനാ പത്മജ വേണുഗോപാൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും പാർട്ടിക്ക് വളരെ ഗുണകരമായിരിക്കും. കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും ഒരുപാട് പ്രവർത്തിച്ച ഒരു വനിതയാണ്. ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല താനും. കാരണം ഇന്ന് ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, ഈ ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നാല് വിഭാഗങ്ങളിലാണ്: ഗരീബ്, യുവ, നാരി, അന്നദാത. ഇതെല്ലാം സ്പെക്കുലേഷൻസ് അല്ലേ? ഇപ്പം പാർട്ടിയിൽ വന്നോ ഇല്ലയെന്ന് പോലും അറിയാത്ത ഒരാൾക്ക് സ്ഥാനാർത്ഥി എവിടെ ആകണമെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ വെറും സ്പെക്കുലേഷനാണ്. ഡിക്ലെയർ ചെയ്ത പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ കുറിച്ചല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആരെവിടെ സ്ഥാനാർത്ഥിയാകണമെന്നെല്ലാം തീരുമാനിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിജി ചെയർ ചെയ്യുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ്. അവർ തീരുമാനമെടുക്കും, അതല്ലാതെ മറ്റൊരു കാര്യവും എനിക്കറിയില്ല.
ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് വിട്ട് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നൊരാൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭാഗമാകുന്നു, ഒരു bjp യുടെ ഭാഗമായി മാറുന്നത് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുന്നുള്ളത് തന്നെയാണ് പൊതുവായ വിലയിരുത്തൽ. പാർട്ടി കേന്ദ്രങ്ങളും അതുതന്നെയാണ് പങ്കുവയ്ക്കുന്നത്. C K Abhilal, Mathrubhumi news.